നമ്മൾ പണ്ടൊക്കെ കേൾക്കുന്ന കാര്യമാണ് പലതരത്തിലുള്ള അക്രമങ്ങൾ. കാരണം ഗുണ്ടകൾ തമ്മിലൊക്കെ പ്രതികാരങ്ങളൊക്കെ വെച്ചിട്ട് ഒരാൾ ഒരാളെ കൊല്ലുക, അല്ലെങ്കിൽ ഒരാളെ കാല് വെട്ടുക, കൈ വെട്ടുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് ഒന്നിക്ക് രാഷ്ട്രീയപരമായിട്ട്, അല്ലെങ്കിൽ ഗുണ്ടകൾ തമ്മിൽ തന്നെയുള്ള പോര്, തർക്കങ്ങൾ, അങ്ങനെയൊക്കെയാണല്ലേ. ഇതിപ്പോ ഒരു അയൽവാസിനോട് ദേഷ്യം മൂത്തിട്ട് അല്ലെങ്കിൽ പ്രതികാര മനോഭാവം വെച്ചുകൊണ്ട് ആ അയൽവാസിയുടെ കുഞ്ഞിനെ കൊന്നിട്ട് വാഷിംഗ് മെഷീനിൽ സൂക്ഷിച്ച ഒരു അയൽവാസിയുടെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. തമിഴ്നാട്ടിലാണ് സംഭവം. നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന 3 വയസ്സുള്ള മകനെ കാണാത്തതിനെ തുടർന്നിട്ട് മറ്റുള്ള വീടുകളിലൊക്കെ അന്വേഷിച്ചു. ഈ അന്വേഷണത്തിനൊടുവിലൊന്നും കുഞ്ഞിനെ കാണാനായില്ല. പിന്നീട് പോലീസിൽ കേസ് കൊടുത്തു. അതിനെ തുടർന്ന് പോലീസ് വന്നപ്പോഴേക്കും ഈ അയൽവാസി അങ്ങ് ഓടി രക്ഷപ്പെടുന്ന കാഴ്ച കണ്ടപ്പോഴേക്കും അവർക്കൊരു സംശയം തോന്നി. വീടൊക്കെ അരിച്ചങ്ങ് പെറുക്കി. അപ്പോഴാണ് മനസ്സിലായത് അതിന്റെ വാഷിംഗ് മെഷീനിലുള്ളിൽ ആ പൊന്നും മോനെ കൊന്നിട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇങ്ങനെയായിട്ടുണ്ട് ഇപ്പോഴുള്ള മനുഷ്യന്മാരുടെ സ്വഭാവ ഗുണങ്ങൾ. അവർക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. ഇനി ഈ മാനസികമായിട്ടുള്ള പ്രശ്നം ഒരു മറയാക്കിക്കൊണ്ട് ചെയ്തതാണോ എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം അവരുടെ കുട്ടി മരണപ്പെട്ടിട്ടുണ്ട് ഇപ്പൊ അടുത്തായിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് മാനസിക പ്രയാസങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അതിനു മുന്നേ തന്നെയായിട്ട് ഈ അയൽവാസിയോട്, ഈ മരിച്ചുപോയ കുഞ്ഞിന്റെ അച്ഛനോട് അമ്മയോടൊക്കെയുള്ള ദേഷ്യം കാരണമാണ് ഈ കുഞ്ഞിനെ ഇതുപോലെ ചെയ്തിട്ടുള്ളതെന്നുള്ളത് അവരുടെ അയൽവാസികൾ പറയുന്നുമുണ്ട്. സത്യം എന്തോ ആവട്ടെ, ഇവിടെ ഒരു കുഞ്ഞിനെ, പിഞ്ചു കുഞ്ഞിനെ കൊന്ന് വാഷിംഗ് മെഷീനിൽ ഒളിപ്പിക്കാനുള്ള ധൈര്യം അല്ലെങ്കിൽ ആ ഒരു മനോഭാവം വെച്ച് പുലർത്തിയതും ഒരു സ്ത്രീയാണ്, ഒരു അമ്മയാണ്. എങ്ങനെ സാധിക്കുന്നു ഇതുപോലെ ഒരു പിഞ്ചു കുഞ്ഞിനെ ചെയ്യാൻ വേണ്ടിയിട്ട്? നൊന്ത് പ്രസവിച്ചതല്ലേ നീയും ഒരു കുഞ്ഞിനെ? ആ കുഞ്ഞ് നഷ്ടപ്പെടുമ്പോൾ വേറൊരു കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടെൻഡൻസി എങ്ങനെ നിനക്കൊക്കെ വരുന്നു? നമ്മൾ മക്കൾക്കൊക്കെ വളരെയധികം പ്രാധാന്യം നൽകുന്നതാണല്ലേ. നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് എന്നാ ദൈവത്തിന്റെ വരദാനമാണ്. നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന മക്കളല്ലേ. മക്കളെ ഓമനിക്കുന്നതും പുന്നാരിക്കുന്നതും കൊഞ്ചിക്കുന്നതും ഓരോ സ്ത്രീക്കും അല്ലെങ്കിൽ ഓരോ മാതാപിതാക്കൾക്കും കിട്ടുന്ന വലിയൊരു അനുഗ്രഹം തന്നെയാണ്. പിഞ്ചു മക്കളുടെ മനസ്സ് ഒരു കാരണവശാലും വേദനിപ്പിക്കരുതെന്ന് പഠിച്ചവരാണല്ലേ നമ്മൾ. സ്വന്തം കുട്ടിയെ ഒരു അനാഥ ബാലന്റെ അല്ലെങ്കിൽ ബാലികയുടെ മുന്നിൽ വെച്ച് കൊഞ്ചിക്കാൻ പാടില്ല എന്ന് പഠിച്ചവരാണ് നമ്മൾ ഏവരും. അങ്ങനെയുള്ള നമ്മൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ വല്ലാതെ അങ്ങ് വേദനിക്കുന്നു. ആ കുഞ്ഞ് എത്രമാത്രം വേദന സഹിച്ചിട്ടായിരിക്കും മരണപ്പെട്ടിട്ടുണ്ടാവുക. എന്ത് ക്രൂരമായിട്ടുള്ള മനസ്സിന്റെ ഉടമകളായിട്ട് മാറിയിരിക്കുകയാണ് ഇന്നത്തെ സമൂഹം. ഇതിപ്പോ ഇനി പുത്തനായിട്ടൊന്നല്ല ഇനി വരുത്തുണ്ടാവുക. ഇനിയുള്ള കാലങ്ങൾ കടക്കുന്നതിനനുസരിച്ച് ഇതും ഇതിനപ്പുറം സംഭവിക്കുന്നുള്ളതിന്റെ തെളിവുകൾ ഓരോന്നായിട്ടാണ് ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടേയിരിക്കുന്നത്. പിഞ്ചു മക്കളെയൊക്കെ ഇതുപോലുള്ള ക്രൂരത ചെയ്യുന്നു, അല്ലെങ്കിൽ പിഞ്ചു മക്കളെയൊക്കെ നശിപ്പിക്കുന്നു, ബലാത്സംഗം ചെയ്യുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് കേട്ട് നിൽക്കേണ്ടി വരുന്നത്. ഇപ്പൊ ഓരോരുത്തരും പേടിക്കേണ്ട കാലമായിട്ടാണുള്ളത്. ആരോടെങ്കിലും ഒരാളോട് നമ്മൾ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളോട് അവരെങ്ങനെയാണ് ആ പ്രതികാരം തീർക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ലല്ലേ. അത് ചിലപ്പോൾ നമ്മളോടായിരിക്കില്ല, നമ്മുടെ മക്കളോടായിരിക്കും അല്ലേ. നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയ ആയുധമായിട്ട് അവർ കാണുന്നത് നമ്മുടെ മക്കൾ തന്നെയായിരിക്കും. ഓരോരുത്തർക്കും ഓരോ മാതാപിതാക്കൾക്കും അവരുടെ മക്കൾ അത്രയേറെ വിലപ്പെട്ടതായിരിക്കും. അത് കണ്ടിട്ട് തന്നെയായിരിക്കും ഈ സ്ത്രീയും ഈ കുഞ്ഞിനെ ചെയ്തിട്ടുണ്ടാവുക ഇതുപോലുള്ള ക്രൂരത. ഒരിക്കലും ഒരു ദയയും ഈ സ്ത്രീ അർഹിക്കുന്നില്ല. ഈ കുഞ്ഞിനെ കൊന്നതിന് എന്ത് എക്സ്പ്ലനേഷനും തന്നു കഴിഞ്ഞാലും അതൊന്നും എവിടെയും വില പോകില്ല. തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ ഇവർക്ക് കിട്ടണം. ഒരിക്കലും ഒരാളും ഒരു കുഞ്ഞിനോടും ഇതുപോലുള്ള ക്രൂരതയൊന്നും ചെയ്യാൻ വേണ്ടി പാടില്ല. ആ പിഞ്ചു കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ അതിനെ കൊല്ലാൻ വേണ്ടി പറ്റിയെന്നുള്ളത് റബ്ബെ ചിന്തിക്കാനാവുന്നില്ല. അത്രയധികം വേദന തോന്നുന്നു ഈ വാർത്തയൊക്കെ കാണുമ്പോൾ. ആർക്കെങ്കിലും ആരോടെങ്കിലും എന്തെങ്കിലും ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പരസ്പരം പറഞ്ഞങ്ങ് തീർക്കുക എന്നല്ലാണ്ട് ഇതുപോലുള്ള കാര്യങ്ങളിലേക്കൊന്നും ആരും മുന്നിട്ടിറങ്ങല്ലേ. ആ അമ്മയുടെയും കുടുംബക്കാരുടെയും ഒക്കെ നിലവിളി കേട്ടിട്ട് തന്നെ സഹിക്കാനാവുന്നില്ല. ആ കുഞ്ഞിന്റെ മുഖം കാണുമ്പോൾ നമുക്കൊക്കെ എത്രയധികം വേദന തോന്നുന്നു. അപ്പോൾ ഈ സ്ത്രീ എങ്ങനെയാണ് അതിനെ കൊന്നിട്ടുണ്ടാവുക? കൊന്ന് വാഷിംഗ് മെഷീനുള്ളിൽ സൂക്ഷിക്കുക. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മുടെ നാടും നഗരവും ഒക്കെ നടന്നു നീങ്ങുന്നതല്ലേ. ഇതേപോലെ തന്നെയായിരുന്നു ദിയാ ഫാത്തിമയുടെയും അവസ്ഥ. ദിയാ ഫാത്തിമയ്ക്ക് എന്ത് സംഭവിച്ചെന്നുള്ളത് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. എവിടെയാണെന്നുള്ളതിന്റെ അടുത്ത് പോയിട്ട് വരെ അതെന്താണ് അവിടെ സംഭവിക്കുന്നത്, എവിടെയാണ് ദിയാ ഫാത്തിമ ഉള്ളതെന്നുള്ളത് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല അല്ലേ. നമ്മൾ നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ഉറക്കുന്ന മക്കളെ ഒരവസരത്തിൽ കാണാതാവുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ചെയ്തതിനാൽ ഒരു മാതാപിതാക്കൾക്കും അത് സഹിക്കാനുള്ള ശേഷി ഉണ്ടാവില്ല. ഈ മാതാവിനും പിതാവിനും അല്ലെങ്കിൽ മക്കളെ നഷ്ടപ്പെട്ട മാതാവിനും പിതാവിനും ഒക്കെ ക്ഷമിക്കാനുള്ള സഹനശേഷി ഉണ്ടാവട്ടെ. ഇനി കാണാതായിട്ടുള്ള മക്കളെ തിരിച്ചു കിട്ടട്ടെ. ഇപ്പൊ ദിയാ ഫാത്തിമയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ ദിയാ ഫാത്തിമയെ കാണാതായിട്ട് ഇത്രയും വർഷങ്ങളായി. അപ്പോൾ ഇപ്പൊ ആ ഒരു കേസും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ആ ഒരു അന്വേഷണത്തിനൊടുവിലൊക്കെ ദിയാ ഫാത്തിമ ഇവിടെയുണ്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് ദിയാ ഫാത്തിമയെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കടക്കം ആശ്വാസമാണല്ലോ. അപ്പോൾ ആ മാതാപിതാക്കൾ എത്രയധികം വേദനിക്കുന്നുണ്ടാവും, എത്രയധികം ആശ്വസിക്കുന്നുണ്ടാവും ആ കുഞ്ഞിനെ കിട്ടുമെന്നുള്ളത്. ആ കുഞ്ഞിനെ ആയിക്കഴിഞ്ഞാൽ ആ മാതാപിതാക്കൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ കിട്ടട്ടെ. അതുപോലെ ഇപ്പം മരണപ്പെട്ടിട്ടുള്ള ഈ ഒരു 3 വയസ്സുള്ള ആ കുഞ്ഞിന്റെ മുഖം കാണുമ്പോൾ വളരെയധികം വേദന തോന്നും. നമുക്കൊക്കെ മക്കളൊക്കെ ഇന്ന് നമ്മൾ പേടിക്കേണ്ട അവസ്ഥയാണ്. ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമ്മളെ വിട്ട് നമ്മുടെ മക്കളെ അവർ ചെയ്തു കളയുമെന്നുള്ളത് അത്തരത്തിലായിട്ടാ ഉള്ളത് ഇപ്പൊ നമ്മുടെ നാട്. എങ്ങനെയാണ് ഇതുപോലുള്ള മൃഗങ്ങളെക്കാൾ ക്രൂരമായിട്ട് പെരുമാറാൻ വേണ്ടിയിട്ട് മനുഷ്യന്മാർക്കാകുന്നതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ച് ചെയ്യുന്നത് ഒരു പെണ്ണാണ്, ആ പെണ്ണൊരു അമ്മയുമാണ്. എന്നിട്ടും ചെയ്യാൻ വേണ്ടി തോന്നുന്നുണ്ടെങ്കിൽ അത്രയധികം നീചമായിട്ടുള്ള മനസ്സ് അവർക്ക് വന്നു എന്നുള്ളതാണ്. ഇനി അത് മാനസികമായിട്ടുള്ള പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തെന്ന് വന്നാൽ അതൊന്നും ഒരിക്കലും ഈ ചെയ്ത തെറ്റ് മറക്കാനുള്ള ഒരു കാരണമായിട്ട് നമ്മുടെ നീതിപീഠം കണക്കാക്കരുത്.